ഇന്നത്തെ വീഡിയോ badam മിൽക്കും badam ഷേക്കും തയ്യാറാക്കുന്നതാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ധാരാളം വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു ഡ്രൈ ഫ്രൂട്ടാണ് badam. ആദ്യം നമുക്ക് badam മിൽക്കും പിന്നീട് badam ഷേക്കും തയ്യാറാക്കാം. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് അര ഗ്ലാസ് ബദാമാണ്. ഇത് ഏകദേശം ഒരു 35 എണ്ണോളം വരും. ഇത് 8 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ അരച്ചെടുത്ത badam പേസ്റ്റാണിത്. ഇത് നമ്മൾ അര ലിറ്റർ പാലിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഈ അര ലിറ്റർ പാലിലേക്ക് ഈ badam പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. badam പേസ്റ്റ് പാലുമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച് നമുക്ക് കാച്ചിയെടുക്കാം. ഇത് തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പാട കിട്ടും. പാല് തിളച്ച് ഇപ്പോൾ ബദാമൊക്കെ ഒരുവിധം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള Sugar free natura ചേർക്കാം. ഞാനിവിടെ ഷുഗർ ഫ്രീ നാച്ചുറയാണ് ചേർക്കുന്നത്. ഒരു പാക്കറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പഞ്ചസാര ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഒരു അര സ്പൂൺ ഏലക്കാപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു ഫ്ലേവറിന് മതിയാവും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുതിർത്തി വെച്ച സാഫ്രോണാണ് ചേർക്കുന്നത്. ഒരു നിറത്തിനും ഫ്ലേവറിനും വേണ്ടിയിട്ടാണ് സാഫ്രോൺ നമ്മൾ ചേർക്കുന്നത്. അങ്ങനെ ഇപ്പോൾ badam milk റെഡി ആയിട്ടുണ്ട്. ഇത് സെർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ പകുതി ഒരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം.
ഇനി ബാക്കി പകുതി കൊണ്ടാണ് നമ്മൾ shake തയ്യാറാക്കുന്നത്. ബാക്കി പകുതിയിലേക്ക് നമ്മൾ Custard powder, അര സ്പൂൺ കസ്റ്റാർഡ് പൗഡറും അര സ്പൂൺ milk പൗഡറും, കസ്റ്റാർഡ് പൗഡറും milk പൗഡറും അര അരച്ച സ്പൂൺ വെച്ചിട്ട് പേസ്റ്റായിട്ട് ചേർക്കാൻ വേണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് പേസ്റ്റാക്കി ഒഴിക്കാം. അര സ്പൂൺ പേസ്റ്റാക്കി നമ്മൾ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ milk പൗഡറും പേസ്റ്റാക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു തിക്നെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് Dry fruits കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരികിൽ നിന്ന് നെയ്യെല്ലാം കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വടിച്ചിടാം. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ badam shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന badam മിൽക്കും badam ഷേക്കും നമുക്ക് ഗ്ലാസ്സിലേക്ക്, രണ്ട് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാനായിട്ട് മാറ്റാം. അങ്ങനെ വളരെ delicious ആയിട്ടുള്ള badam മിൽക്കും badam ഷേക്കും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.